കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ.
എജോ ഏയ് വേഗം വേഗം ഓരോ കളറ് പറയണം.
ആ.
ഇപ്പൊ ഓറഞ്ച് പറഞ്ഞു വിചാരിക്കുക അമ്മ, അപ്പൊ ഓറഞ്ചിൽ തൊടരുത്, വേറെ എവിടെയെങ്കിലും അടിക്കാം.
ആ,
ഓക്കെ, ഓറഞ്ചിൽ തൊട്ട എച്ച് ഔട്ടാ.
മനസ്സിലായി.
ആ പിന്നെ ഗ്രീന് പറഞ്ഞാല് ഇതിന്ന് വേഗം എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും അമർത്തണം.
അവിടെ ഇരിക്കട്ടെ കേട്ടോ. അതിന്റെ ആ
ഓക്കെ,
ഞാൻ
അല്ല നമ്മൾ രണ്ടാളും ഒരുമിച്ചാ.
ആ
ഓക്കെ,
ബ്ലൂ.
ഗ്രീന്.
ബ്ലൂ അമർത്തിയില്ലേ, എച്ച് ഔട്ട്.
അതാ ഔട്ട്.
അങ്ങനെയാണോ?
ആ കളറ് തൊടാൻ പാടില്ല, അല്ലാത്ത കളർ തൊടുക.
ആ,
ആ
ഞാൻ ഞാൻ ബ്ലൂ പറഞ്ഞാൽ തൊടരുത്.
ഓക്കെ, തോറ്റിക്ക.
ഓക്കെ. ആ, ഓറഞ്ച്.
ആ ഓക്കെ, വേഗം വേഗം പറ.
വേഗം ചെയ്യണം.
ആ
റെഡ്, green, green, blue, blue,
ഇങ്ങനെ കയ്യൊക്ക് കയ്യൊക്ക് ഇവിടെ. ആ എടുക്കാൻ പാടില്ല. ഏ green അവിടെ കൈ വെക്ക്, blue അല്ലാത്തല്ലേ
orange, red.
അങ്ങനെ.
H H red തട്ടി തട്ടി എച്ച് റെഡ് തട്ടി.
ആ ഇതിൽ വെച്ചത് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ സുഖ.
ഏ അല്ല, അത് ഞാനല്ലേ പറയണ്ടേ.
കൈ വെച്ചത് കളർ പറയരുത്. ആ
ഗ്രീൻ,
അപ്പൊ എനിക്ക് എടുക്കാൻ
blue, blue, red, orange.
കളിക്ക്
H ഒന്നും കളിക്കണില്ലേ?
Orange.
Green, blue, H, red,
Yes, ഏത് മനസ്സിലായില്ല.
റെഡോ? Red.
orange, blue, green.
ഞാൻ തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല.
ആ, എച്ച് തൊട്ടുക്കണോ?
ഞാൻ
H.
ആ okay okay okay
വേഗം ഇങ്ങനെ
Red, orange, green, blue.
yes, കളിക്കണേ.
ആ, എച്ച് ബ്ലൂ തൊട്ടിച്ചോ.
നീ കളിച്ചോ?
ഞാനും മറ്റും.
ആ കളി
ഫോർ.
ഫോർ.
ആ, H
H കളി. Two one one two.
two,
Yes, കളി.
six.
Six
One, two, three, four, five, six. Okay, three.
Three.
One, two, three. ആ
എച്ചോ ഇനി ത്രീ ഇട്ട് എച്ച് ജയിക്കും.
ആ three.
Three one two three. ഏ ഏ ഏ ഏ ഏ എച്ച് ജയിച്ചു. ഈ അമ്മ തോറ്റു.
അത് സാരമില്ല.
എന്റെ കുട്ടികൾ ഗിഫ്റ്റ് കൊടുക്ക്.
എന്താ
എച്ച് മക്കൾ ഗിഫ്റ്റ് എച്ച്.
ഏ
എന്താ?
എന്താ ലബൂബു?
ലബൂബല്ല,
ഏ, അതിന് കൊടുക്കടാ.
എന്താ ലബൂബു?
ആളല്ലേ നമ്മുടെ കുഞ്ഞാപ്പു.
പാണ്ട ഓപ്പൺ ആക്ക്.
പാൻഡ.
എന്താ പെണ്ണിച്ചാണ്ട്
അല്ലല്ല, തരാം തരാം തരാം,
നോക്കട്ടെടാ.
അതിനെ കാണിച്ചു കൊടുക്ക്.
പതുക്കെ.
ഇതെങ്ങനെ?
പൊട്ടിക്കണ്ട.
ഞാൻ കവർന്ന് എടുക്ക്.
ഞാൻ നോക്കാം.
ഇനി ഇവിടെ വെക്ക്.
അപ്പ ലേറ്റ് ഉണ്ടാവോ?
അവിടെ വെക്ക്, അവിടെ വെക്ക് കേട്ടോ.
ആ,
ഏ അവിടെ വെച്ചില്ലേ? അവിടെ വെക്ക്. ഇനി മണ്ടക്കൊന്ന് എടുത്തോക്ക. ഓ പതുക്കെ കൊടുക്കടാ. ഒരു മിനിറ്റ്.
ചാർജില്ലേ?
എന്താ?
ഏ, അടിപൊളി.
രസമുണ്ടല്ലേ?
ലൈറ്റ്, ബെഡ്റൂം ലൈറ്റാ തോന്നുന്നു അല്ലേ?
ഹെച്ചോ മണ്ടക്ക് കൊടുത്താ പതുക്കെ. ഒന്നുകൂടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ,
ഇതെന്താ?
ഓണാക്കി വെച്ചിട്ടാ പോയി. വേണ്ടേരി.
ഉം, മണ്ടക്ക് കൊടു. ആ ഹെച്ച് കൊടുക്ക്, ഹെച്ച് കൊടുക്ക് പതുക്കെ.
ആ, ഉണ്ടോ?
ഹൈ, നെക്സ്റ്റ് നെക്സ്റ്റ്.
തിരിച്ചെടുക്ക്, തിരിച്ചു.
രസമുണ്ടല്ലേ?
അതാ എങ്ങനെയുണ്ട്?
കൊടുക്ക്, കൊടുക്ക്, ഏയ്, വാ. കൊടുക്ക്, ടീച്ചർ കൊടുക്ക്.
അതാ അതാ അജാ അജാ അജാ.
ഏയ്, അതോ അതോ അതോ.